അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫഖദ് ഖാല സുബ്ഹാനഹു വതആല ഫീ തൻസീലിഹി: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹ്റു റമളാന അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. വഖാല النبي صلى الله عليه വസല്ലം: മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. പരിശുദ്ധ റമളാനുമായി ഏറ്റവും അടുത്ത സമയങ്ങളിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. പരിശുദ്ധ റമളാനിൻ്റെ മഹത്വങ്ങൾ പരിശുദ്ധ ഖുർആനിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളമായി കാണാൻ സാധിക്കുന്നതാണ്. റമളാൻ വരുന്നതിന് മുമ്പ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാം പ്രവേശിക്കാൻ പോകുന്ന പരിശുദ്ധ മാസമായ റമളാനിൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് അത്യാവശ്യമായ കാര്യമാണ്. ഒരു കാര്യത്തിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പ്രത്യേകത, അത് മനസ്സിലാക്കുമ്പോഴാണ് അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനായി സാധിക്കുക. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ പരിശുദ്ധ മാസമായ റമദാനിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ മഹത്വങ്ങൾ അതെന്താണെന്ന് മനസ്സിലാക്കൽ നിർബന്ധമായ കാര്യമാണ്. അപ്പോഴാണ് അതിനനുസരിച്ച് റമദാൻ മാസത്തെ ഉപയോഗപ്പെടുത്താൻ ഓരോരുത്തർക്കും സാധിക്കുക. പരിശുദ്ധ ഖുർആനും ഹദീസുകളും പരിശോധിക്കുകയാണെങ്കിൽ റമദാൻ മാസത്തിൻ്റെ പല പ്രത്യേകതകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. റമദാൻ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് റമദാൻ മാസം എന്നുള്ളത് കണക്കില്ലാതെ അള്ളാഹു തആല കരുണ വർഷിപ്പിക്കുന്ന മാസമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്, നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടുന്നതാണ്, ഷെയ്ത്താന്മാരെ ചങ്ങലക്കിടപ്പെടുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ റമദാന്റെ പ്രത്യേകതയാണ്. ബാക്കി മാസങ്ങളിൽ നിന്നും റമദാൻ ഈ മൂന്ന് കാര്യങ്ങൾ വ്യത്യസ്തമാക്കുന്നുമുണ്ട്. ഒന്നാമതായി പറഞ്ഞത് സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടും.
രണ്ടാമതായി പറഞ്ഞത് നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും. സ്വർഗമെന്നുള്ളത് അള്ളാഹുവിൻ്റെ കരുണയുടെയും വാത്സല്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റമദാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കില്ലാതെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇറക്കുന്നതാണ്, കണക്കില്ലാതെ അള്ളാഹുവിൻ്റെ കരുണ വർഷിപ്പിക്കുന്നതാണ്. നരകമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കോപം അത് മറ്റ് മാസങ്ങളെ പോലെ റമദാൻ മാസം ഉണ്ടാവുന്നതല്ല. റമദാൻ മാസത്തിൽ അള്ളാഹുവിൻ്റെ കോപമല്ല, വാത്സല്യമാണ് ഉണ്ടാവുക. ഷെയ്ത്താൻമാരെ ചങ്ങലക്കിടപ്പെടുന്നതാണ്. അഥവാ മോശമായ കാര്യങ്ങളിലോട്ടുള്ള പ്രേരണ ആ മാസത്തിൽ വളരെ കുറവായിരിക്കും. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് തിന്മയേക്കാൾ കൂടുതൽ നന്മയിലോട്ടായിരിക്കും പ്രേരണയുണ്ടാവുക. മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളോടുള്ള പ്രേരണ വളരെ കുറവായിരിക്കും. അത് റമദാൻ അന്തരീക്ഷം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എത്ര മോശമായ ആളാണെങ്കിലും റമദാനായി കഴിഞ്ഞാൽ അവൻ്റെ മോശമായ പ്രവർത്തനങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്, അല്ലെങ്കിൽ അവൻ്റെ മോശമായ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതോ കുറയ്ക്കുന്നതോ ആണ്. എത്ര പാപങ്ങൾ ചെയ്യുന്ന ആളും റമദാനല്ലേ തൽക്കാലം ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നതും പരസ്പരം എല്ലാവരും പറയുന്നതുമായ കാര്യമാണ്. അതുപോലെ നന്മയിൽ മുന്നേറാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുന്നതാണ്. നമ്മൾ പോലും അറിയാതെ ഖുർആൻ നമ്മൾ ഓതുന്ന അവസ്ഥയുണ്ടാകും. നമ്മൾ പോലും അറിയാതെ ബാങ്ക് കേൾക്കുമ്പോൾ പള്ളിയിൽ കയറുന്ന അവസ്ഥയുണ്ടാകും. നമ്മൾ പോലും അറിയാതെ പല നന്മകളും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. ഇത് റമദാന്റെ പ്രത്യേകതയാണ്. റമദാന്റെ അന്തരീക്ഷം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലോട്ട് താല്പര്യം നൽകുന്നതും തിന്മയിൽ നിന്നും താല്പര്യം കുറയ്ക്കുന്നതുമായ രീതിയിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഷെയ്ത്താനെ അള്ളാഹു ചങ്ങലക്കിടുന്നതാണ്. അഥവാ ദുഷ്പ്രേരണകൾ റമദാൻ മാസത്തിൽ വളരെ കുറയുന്നതാണ്, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യം കൂടുന്നതുമാണ്. അതുകൊണ്ട് റമദാന്റെ ഒന്നാമത്തെ പ്രത്യേകത ധാരാളം കരുണകൾ വർഷിക്കപ്പെടും, അള്ളാഹുവിൻ്റെ കോപം ഉണ്ടാകുന്നതെല്ലാം നന്മകളിലോട്ട് പ്രേരണ നൽകുന്നതും തിന്മയിൽ നിന്നും പിടിച്ചു നിർത്തുന്നതുമായ ഒരു അന്തരീക്ഷമായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാനിൻ്റെ ഈ പ്രത്യേകതകളെ അവൻ മുതലാക്കേണ്ടതുണ്ട്. ഈ ഒരു മാസത്തിൽ അള്ളാഹുവിൻ്റെ കരുണയെ ചോദിച്ചു വാങ്ങേണ്ടതുണ്ട്. ഈ ഒരു മാസം അമലുകൾ, നന്മകൾ ചെയ്യാനുള്ള ഒരു അവസരമായി കണക്കാക്കണം. കാരണം ഷെയ്ത്താൻ്റെ പ്രേരണ കുറവാണ്. അതുകൊണ്ട് തന്നെ നന്മ ചെയ്യാനുള്ള താല്പര്യം എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. നന്മ ചെയ്യാനുള്ള അന്തരീക്ഷമാണ് റമദാൻ്റെ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തെ മുതലാക്കിക്കൊണ്ട്, നന്മ ചെയ്യാനുള്ള താല്പര്യത്തെ മുതലാക്കിക്കൊണ്ട് ഈ റമദാനിൽ കഴിവിൻ്റെ പരമാവധി നന്മകൾ ചെയ്യാനായി പരിശ്രമിക്കേണ്ടതുണ്ട്. ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാതെ ഏതെങ്കിലും നന്മകൾ കൊണ്ട് എല്ലാ സമയത്തെയും അലങ്കരിച്ചുകൊണ്ട് ഈ മാസത്തെ മുതലാക്കണം. രണ്ടാമതായി റമദാൻ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കണക്കില്ലാതെ അള്ളാഹു തആല പാപങ്ങൾ പുറത്തു കൊടുക്കുന്ന മാസമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന 3 ഹദീസുകളിൽ നിന്നും നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. റമദാനിൻ്റെ 3 പ്രധാനപ്പെട്ട ഇബാദത്തുകളാണ്. ഒന്ന് നോമ്പ്, 2 തറാവീഹ് നമസ്കാരം, 3 ലൈലത്തുൽ ഖദർ. ഈ 3 കാര്യത്തെ ഹദീസിൽ പറഞ്ഞപ്പോഴും അതിനോട് ചേർത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നു, മുൻകഴിഞ്ഞ പാപങ്ങൾ ഇത് കാരണമായി മാപ്പാക്കപ്പെടുന്നതാണ്. ആര് റമദാൻ മാസത്തിൽ കൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പ് നോറ്റോ, ആര് റമദാനിൽ ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നിന്ന് നമസ്കരിച്ചോ, ആര് ലൈലത്തുൽ ഖദറിന്റെ രാവിലെ ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നിന്ന് നമസ്കരിച്ചോ, അവർക്ക് അല്ലാഹു തആല മുൻകഴിഞ്ഞ അവരുടെ പാപങ്ങളെല്ലാം മാപ്പാക്കി കൊടുക്കുന്നതാണ്. ഇത് തന്നെ ഈ മാസം പാപങ്ങൾ പൊറുപ്പിക്കാൻ ഏറ്റവും നല്ല മാസമാണ് എന്നതിന് തെളിവാണ്. ഉമർ റളിയല്ലാഹു അൻഹു റമദാൻ മാസം വരുമ്പോൾ പറയുമായിരുന്നു, പാപങ്ങൾ പൊറുപ്പിക്കുന്ന മാസമേ സ്വാഗതം. അതുകൊണ്ട് തന്നെ പാപങ്ങൾ മാപ്പാക്കിപ്പിക്കാനും പശ്ചാത്തപിച്ച് മടങ്ങി ജീവിതം നന്നാക്കാനും ഏറ്റവും നല്ല മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. റമദാന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഈ മാസത്തിൽ ധാരാളം പാപങ്ങൾ മാപ്പാക്കപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസത്തിൽ ധാരാളമായി പാപമോചനം തേടിക്കൊണ്ട് റമദാൻ അവന് മുതലാക്കണം. കാരണം റമദാന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ധാരാളം പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് റമദാനിൽ ചെയ്ത ഓരോ പാപങ്ങളും അള്ളാഹുവിന് മുമ്പിൽ ഏറ്റു പറഞ്ഞ് പശ്ചാത്തപിച്ച് മടങ്ങുകയും ഇനി ഒരിക്കലും ആ പാപം ആവർത്തിക്കുകയില്ല എന്ന ഉറച്ച നെയ്യത്തോടുകൂടി അള്ളാഹിനോട് പാപമോചനം തേടുകയും ചെയ്യാനായി നാം ശ്രമിക്കേണ്ടതുണ്ട്. മൂന്നാമതായി പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് റമദാൻ മാസം പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളത്. പരിശുദ്ധ റമദാൻ എന്നുള്ളത് ഖുർആനിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ ഖുർആൻ ധാരാളമായി നാം ഓതേണ്ടതുണ്ട്. റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് എന്നുള്ളതായതുകൊണ്ട് തന്നെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ മാസം പരിശുദ്ധ ഖുർആൻ ധാരാളമായി ഓതിക്കൊണ്ട് അവരാ മാസത്തെ മുതലാക്കേണ്ടതുണ്ട്. അത് കാരണമായി ഹിദായത്തിൻ്റെ കവാടങ്ങൾ, സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ, നന്നാവാനുള്ള മാർഗങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. പരിശുദ്ധ റമദാനിൽ ഖുർആൻ ധാരാളമായി ഓതുന്നതിനെ സംബന്ധിച്ച് റമദാൻ ക്ലാസ്സുകളിൽ മൂന്നാമത്തെ ക്ലാസ്സിൽ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് അധികമായി അതിനെ ഇവിടെ വിശദീകരിക്കുന്നില്ല. പരിശുദ്ധ റമദാനിൻ്റെ നാലാമത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്നും ധാരാളം ആളുകളെ മോചിപ്പിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന് അവകാശികളായ ധാരാളം ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിലോട്ട് പ്രവേശിപ്പിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ വിജയമെന്നുള്ളത് പരലോക വിജയമാണ്. പരലോക വിജയമെന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യലാണ്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, റമദാനിൻ്റെ എല്ലാ രാത്രിയിലും അള്ളാഹുവിനെ നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അഥവാ റമദാനിൻ്റെ എല്ലാ രാത്രികളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ആളുകളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഇബ്നു റജബ് അൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, നമ്മുടെ മുൻകഴിഞ്ഞ സലഫു സ്വാലിഹീങ്ങൾ ധാരാളം അമലുകൾ റമദാൻ മാസത്തിൽ ചെയ്യുമായിരുന്നു. എന്നിട്ട് അവർ നരകത്തിൽ നിന്നും അള്ളാഹു അവരെ മോചിപ്പിക്കാനായി പ്രതീക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നരകത്തിൽ നിന്നും ധാരാളം ആളുകൾ മോചിപ്പിക്കപ്പെടുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. അഥവാ അവരുടെ ജീവിതം അള്ളാഹു മാറ്റിക്കൊടുക്കും.
നരകത്തിൻ്റെ ജീവിതത്തിൽ നിന്നും മോശമായ ജീവിതത്തിൽ നിന്നും നന്മയുടെ ജീവിതത്തിലോട്ട് അള്ളാഹു അവരെ മാറ്റുന്നതാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുയോജ്യമായ രീതിയിലുള്ള ജീവിതം ഹിദായത്തിൻ്റെ കവാടങ്ങളിലോട്ട് അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇങ്ങനെ നരകത്തിൽ നിന്നും ധാരാളം ആളുകളെ അള്ളാഹു മോചിപ്പിക്കുന്ന മാസമാണ് പരിശുദ്ധ റമദാൻ എന്നുള്ളത്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ നിന്നും നരകമോചനം ധാരാളമായി ഈ മാസത്തിൽ അവർ ചോദിക്കേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട റമദാനിലെ ദുആ അള്ളാഹുവിൽ നിന്നുമുള്ള നരകമോചനം ആക്കാനായി എല്ലാ ഓരോ വിശ്വാസികളും പരിശ്രമിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് റമദാൻ മാസം എന്നുള്ളത് നന്മകൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ ഇരട്ടിയായി ലഭിക്കുന്ന മാസമാണ്. ലൈലത്തുൽ ഖദർ എന്ന രാവിനെ പ്രതീക്ഷിക്കേണ്ട മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. ആ രാവിൽ തന്നെ ഒരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ ആ രാവിൽ ചെയ്യുന്ന ഇബാദത്തുകൾ 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. അങ്ങനെയുള്ള രാവുകളുള്ള മാസമാണ് റമദാൻ. റമദാനിലെ ഓരോ ഇബാദത്തുകൾക്കും വണ്ണമേറിയ പ്രതിഫലം, കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമദാനിൽ ഒരു നിമിഷം പോലും പാഴാക്കി കളയാൻ പാടില്ല. കാരണം എല്ലാ അമലുകൾക്കും വണ്ണമേറിയ കണക്കില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു നൽകുക. ആ പ്രതിഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഓരോ സമയവും ഓരോ സെക്കൻഡും ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കാൻ ഓരോ വിശ്വാസിയും പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം മറ്റു മാസങ്ങളിൽ ചെയ്യുന്നത് പോലെയല്ല റമദാൻ മാസത്തിൽ ചെയ്യുന്ന ഇബാദത്തുകൾ. അതിന് കണക്കില്ലാതെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അതുകൊണ്ട് മാത്സര്യ ബുദ്ധിയോടുകൂടി റമദാന്റെ മഹത്വമാണ് ഓരോ അമലുകൾക്കും വണ്ണമേറിയ പ്രതിഫലം ലഭിക്കുമെന്നുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ സമയവും ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കാൻ ഓരോ വിശ്വാസിയും റമദാനിൽ പരിശ്രമിക്കേണ്ടതുണ്ട്. ഈ പറയപ്പെട്ട കാര്യങ്ങൾ പരിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് റമദാനിൻ്റെ ഓരോ സമയങ്ങളും നാം ചിലവാക്കുകയാണെങ്കിൽ റമദാനിനെ മുതലാക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ പരിശുദ്ധ റമദാനിൽ ഇബാദത്തുകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.